ദേശീയപാതയിൽ തളിപ്പറമ്പ് ബസ് സ്റ്റാൻഡിന് സമീപം സ്വകാര്യ ബസ് ഇടിച്ച ബൈക്ക് യാത്രക്കാരായ രണ്ട് യുവാക്കൾക്ക് പരിക്ക്. ദേശീയപാതയിൽ നിന്നും അശ്രദ്ധമായി ബസ് സ്റ്റാൻഡ് റോഡിലേക്ക് പ്രവേശിച്ച സ്വകാര്യ ബസ്സാണ് അപകടത്തിനിടയാക്കിയത്. പരിക്കേറ്റവരെ തളിപ്പറമ്പിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ബുധനാഴ്ച രാവിലെ ദേശീയപാതയിൽ തളിപ്പറമ്പ് KSEB ഓഫീസിന് സമീപമാണ് അപകടം നടന്നത്. 7-ാം മൈൽ മാരുതി കാർ ഷോറൂമിലെ ജീവനക്കാരൻ മാതമംഗലം പുറക്കുന്നിലെ സാരംഗ, സഹോദരൻ മാങ്ങാട്ടുപറമ്പ് KP ക്യാമ്പിലെ ജീവനക്കാരൻ ശ്രാവൺ എന്നിവർ സഞ്ചരിച്ച ബൈക്ക് ധർമ്മശാല ഭാഗത്തേക്ക് പോകവേ കണ്ണൂരിൽ നിന്ന് കാസർഗോഡ് ഭാഗത്തേക്ക് പോവുകയായിരുന്ന റോയൽ ബസ് ഇടിക്കുകയായിരുന്നു. ദേശീയപാതയിൽ നിന്ന് ബസ് സ്റ്റാൻഡിലേക്ക് ബസ് അശ്രദ്ധമായി കയറാൻ ശ്രമിച്ചതാണ് അപകടത്തിനിടയാക്കിയത്. ഇടിയുടെ ആഘാതത്തിൽ ബൈക്ക് ബസ്സിനടിയിൽപ്പെട്ടു. സാരംഗിനും ശ്രാവണിനും കാലിനാണ് പരിക്കേറ്റത്. ഇരുവരെയും നാട്ടുകാരാണ് തളിപ്പറമ്പിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. News bureau, Taliparamba.